Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയുടെ ദേശീയ പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, ചക്ക, മുന്തിരി. ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്? ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഹരിയാന, കേരളം. ഉത്തരം ഉത്തർപ്രദേശ്. കോർബേറ്റ് കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്. ഉത്തരം ഉത്തരാഖണ്ഡ്. ലോകത്തിൽ വരുമാനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്. ഉത്തരം ആറ്. ആന്റി റിക്കറ്റിക് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin C, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. ചീത്ത കൊളസ്ട്രോൾ അകറ്റാൻ സഹായിക്കുന്നത്? നെല്ലിക്ക, ബദാം, മുന്തിരി, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. ഒരു ദിവസം നാനൂറ് കിലോ വരെ ഭക്ഷിക്കുന്ന ജീവി ഏത്? ആന, കുതിര, ജിറാഫ്, സിംഹം. ഉത്തരം ആന. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Singapore, Myanmar, Malaysia, Italy. ഉത്തരം മ്യാൻമർ. ലോകത്ത് ഏറ്റവും കൂടുതൽ ദൂരക്കാഴ്ചയുള്ള പക്ഷി ഏത്? കഴുകൻ, ഒട്ടകപ്പക്ഷി, മൈന, താറാവ്. ഉത്തരം ഒട്ടകപ്പക്ഷി. നെഗറ്റീവ് സാന്നിധ്യത്തെ തിരിച്ചറിയാൻ കഴിവുള്ള ജീവി ഏത്? ആമ, പൂച്ച, കുതിര, തവള. ഉത്തരം പൂച്ച. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നത്? പുഴമീൻ, അയല, മത്തി, സ്രാവ്.
ഉത്തരം പുഴമീൻ. ആനയുടെ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഇരുന്നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. മലബാർ സിമന്റ് വ്യവസായ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? പാലക്കാട്, മലമ്പുഴ, വാളയാർ, വഴിക്കടവ്. ഉത്തരം വാളയാർ. ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉലുവ, ജീരകം, ഉപ്പ്, പഞ്ചസാര. ഉത്തരം ഉലുവ. ഗോദ്രേജ് ഏതു രാജ്യത്തിന്റെ കമ്പനിയാണ്? India, Ireland, Egypt, Korea. ഉത്തരം ഇന്ത്യ. വീരപ്പൻ അന്തരിച്ച വർഷം ഏത്? രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാല്. ഉത്തരം രണ്ടായിരത്തി നാല്. അമേരിക്കയുടെ ദേശീയ പക്ഷി ഏത്? കോഴി, കഴുകൻ, വവ്വാൽ, പ്രാവ്. ഉത്തരം കഴുകൻ. ലോകത്ത് എത്ര തരം പുലികൾ ഉണ്ട്? രണ്ട്, നാല്, ആറ്, ഒൻപത്. ഉത്തരം ഒൻപത്. ലോകത്തെ ഏറ്റവും കൂടുതൽ തെങ്ങുകൾ ഉള്ള രാജ്യം ഏത്? Indonesia, Malaysia, Sri Lanka, Japan. ഉത്തരം ഇന്തോനേഷ്യ. ഹരിയാന സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ക്യാരറ്റ് ഏത് അവയവത്തിന്റെ പ്രവർത്തനമാണ് ശക്തിപ്പെടുത്തുന്നത്? ഹൃദയം, കിഡ്നി, കരൾ, കണ്ണ്.
ഉത്തരം കണ്ണ്. സൈന്യം ഇല്ലാത്ത രാജ്യം ഏത്? Iceland, Argentina, Uruguay, France. ഉത്തരം ഐസ്ലാൻഡ്. കാലിൽ ചെവിയുള്ള ജീവി ഏത്? തവള, ഞണ്ട്, പുൽച്ചാടി, വണ്ട്. ഉത്തരം പുൽച്ചാടി. തൊലിയോട് ചേർത്ത് കഴിച്ചാൽ ഇരട്ടി ഗുണം കിട്ടുന്ന പഴം ഏത്? ഓറഞ്ച്, തണ്ണിമത്തൻ, മാതളം, സഫർജല്ലി. ഉത്തരം സഫർജല്ലി. ഗുലാബ് ജാമിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Malaysia, Canada, Japan, India. ഉത്തരം ഇന്ത്യ. ഫോളിക് ആസിഡ് ഏറ്റവും കൂടുതൽ അടങ്ങിയ പച്ചക്കറി ഏത്? ക്യാരറ്റ്, വെണ്ടയ്ക്ക, വെള്ളരിക്ക, ക്യാബേജ്. ഉത്തരം വെണ്ടക്ക. മാഞ്ചിഫാറ ഇൻഡിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന പഴം ഏത്? മാമ്പഴം, മുസമ്പി, മുന്തിരി, ഓറഞ്ച്. ഉത്തരം മാമ്പഴം. ലോകത്ത് എത്ര വിഭാഗം കരടികൾ ഉണ്ട്? മൂന്ന്, അഞ്ച്, എട്ട്, ഒൻപത്. ഉത്തരം എട്ട്. ഒറ്റയിരിപ്പിന് പതിനഞ്ച് ലിറ്റർ വെള്ളം വരെ കുടിച്ചു തീർക്കാൻ കഴിവുള്ള മൃഗം ഏത്? കരടി, ഒട്ടകം, സിംഹം, കുരങ്ങ്. ഉത്തരം ഒട്ടകം. വയറ്റിലെ അൾസർ അകറ്റാൻ സഹായിക്കുന്നത്? കടുക്, കറിവേപ്പില, വാഴപ്പിണ്ടി, ചേന. ഉത്തരം വാഴപ്പിണ്ടി. ഓർമ്മശക്തി കൂട്ടുന്ന പഴമേത്? മുന്തിരി, മാതളം, അവക്കാഡോ, തണ്ണിമത്തൻ. ഉത്തരം മാതളം. റബ്ബർ പാലിൽ അടങ്ങിയിരിക്കുന്ന അടിസ്ഥാന പദാർത്ഥമെന്ത്? ഐസോപ്രീൻ, തയോക്കോൾ, സിലിക്ക, സാക്കി.
ഉത്തരം Isoprene. Alexandria of the East എന്നറിയപ്പെടുന്നത്? മുംബൈ, കൊൽക്കത്ത, കന്യാകുമാരി, ചെന്നൈ. ഉത്തരം കന്യാകുമാരി. ക്രൊയേഷ്യ രാജ്യത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ദിനാർ, പെസോ, കൊരുണ, ക്യൂന. ഉത്തരം ക്യൂന. മഞ്ഞ കണ്ണുള്ള സ്ത്രീകളുടെ ലക്ഷണം എന്ത്? രോഗികൾ, സൗഭാഗ്യം, സന്തുഷ്ട, അഹങ്കാരികൾ. ഉത്തരം രോഗികൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം ഏത്? മഞ്ഞ, പച്ച, നീല, ചുവപ്പ്. ഉത്തരം നീല. നിങ്ങൾക്കായുള്ള ചോദ്യം: ജന്തുക്കൾ വഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരെന്ത്? Zoophily, anemophily, entomophily, ornithophily. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.